Welcome back to psc Aswamedham. ഇന്ന് നടന്ന മലബാർ ദേവസ്വം ബോർഡ് LDC പരീക്ഷയിൽ ചോദിച്ച GK questions ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 108/2024 ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ 60 GK questions ആണ് നോക്കുന്നത്. അപ്പോൾ ഈ പരീക്ഷയിൽ ചോദിച്ച മലയാളം ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ കീ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, 1975-ൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഇന്ദിരാഗാന്ധിയായിരുന്നു 1975-ൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി സുകന്യ സമൃദ്ധി യോജന ആരുടെ ഉന്നമനം ലക്ഷ്യമാക്കിയുള്ള പദ്ധതിയാണ്? പ്രധാനമന്ത്രി സുകന്യ സമൃദ്ധി യോജന ആരുടെ ഉന്നമനം ലക്ഷ്യമാക്കിയുള്ള പദ്ധതിയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, പെൺകുട്ടികളുടെ ഉന്നമനം ലക്ഷ്യമാക്കിയുള്ള പദ്ധതിയാണ് പ്രധാനമന്ത്രി സുകന്യ സമൃദ്ധി യോജന. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം പാസാക്കിയ വർഷം? ആൻസർ ഓപ്ഷൻ ഡി ആണ്, 2013-ലാണ് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം പാസാക്കിയത്. ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾക്കായി കേരള സർക്കാർ തുടങ്ങിയ പദ്ധതി? ആൻസർ ഓപ്ഷൻ ബി ആണ്, വിമുക്തിയാണ് ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾക്കായി കേരള സർക്കാരിൻ്റെ പദ്ധതി. സംസ്ഥാന സർക്കാരിൻ്റെ സമന്വയ തുടർ വിദ്യാഭ്യാസ പദ്ധതി ആർക്ക് വേണ്ടി ആരംഭിച്ചതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ട്രാൻസ്ജെൻഡർ. സമന്വയ തുടർ വിദ്യാഭ്യാസ പദ്ധതി ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ആൻസർ ഓപ്ഷൻ ഡി ആണ്, തമിഴ്നാടാണ് വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം. ഇപ്പോഴത്തെ കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ? ആൻസർ ഓപ്ഷൻ ബി ആണ്, പി സതീദേവിയാണ് ഇപ്പോഴത്തെ കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ? ആൻസർ ഓപ്ഷൻ എ ആണ്, ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ്. അടുത്തത്, സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ആൻസർ ഓപ്ഷൻ സി ആണ്, ആന്ധ്രാപ്രദേശിലാണ് സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ വംശജ സുനിത വില്യംസിനെ ബഹിരാകാശത്ത് എത്തിച്ച വാഹനമേത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഡിസ്കവറിയാണ് ഇന്ത്യൻ വംശജ സുനിത വില്യംസിനെ ബഹിരാകാശത്തെത്തിച്ച വാഹനം. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? ആര്യഭട്ടയാണ് ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം. ലോകരാജ്യങ്ങളിൽ വലിപ്പത്തിൽ ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണുള്ളത്? ആൻസർ ഓപ്ഷൻ സി ആണ്, 7-ാം സ്ഥാനമാണ്. കേരളത്തിൽ മംഗളവനം പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ ഓപ്ഷൻ എ ആണ്, കൊച്ചിയിലാണ് മംഗളവനം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഉത്തർപ്രദേശാണ്. കേരളത്തിലെ തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ ഓപ്ഷൻ ഡി ആണ്, നിലമ്പൂരിലാണ് കേരളത്തിലെ തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ വിവര സാങ്കേതിക വിദ്യാ നിയമം പാസാക്കിയ വർഷം?
ആൻസർ ഓപ്ഷൻ എ ആണ്, 2000-ലാണ് ഇന്ത്യയിൽ വിവര സാങ്കേതിക വിദ്യാ നിയമം പാസാക്കിയത്. സമത്വ സമാജം സ്ഥാപിച്ചതാര്? വൈകുണ്ഠ സ്വാമികളാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം? ആൻസർ ഓപ്ഷൻ ബി ആണ്, 1888-ലാണ്. കേരള സംസ്ഥാനം ഔദ്യോഗികമായി നിലവിൽ വന്നതെന്ന്? 1956 നവംബർ 1-നാണ്. ജാതിക്കുമ്മി എന്ന കൃതി എഴുതിയതാര്? പണ്ഡിറ്റ് കറുപ്പനാണ് ജാതിക്കുമ്മി എന്ന കൃതി എഴുതിയത്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? Option B K Kelappan. ദേശീയ പഞ്ചായത്തി രാജ് ദിനമായി ആചരിക്കുന്നതെന്ന്? ഓപ്ഷൻ സി ആണ്, ഏപ്രിൽ 24-ആണ് ദേശീയ പഞ്ചായത്തി രാജ് ദിനം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായം എത്ര? ആൻസർ ഓപ്ഷൻ ബി ആണ്, 21 വയസ്സാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ആലപ്പുഴ. കേരള ലളിതകലാ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഓപ്ഷൻ എ തൃശ്ശൂരിലാണ് കേരള ലളിതകലാ അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. എത്ര വർഷത്തിലൊരിക്കലാണ് ഇന്ത്യയിൽ സെൻസസ് നടത്തുന്നത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, 10 വർഷത്തിലൊരിക്കൽ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി? ഓപ്ഷൻ സി ആണ്, ഗംഗ. ഗംഗയാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി. ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം? ഓപ്ഷൻ ബി ആന്ധ്രാപ്രദേശാണ് ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യത്തെ ഇന്ത്യക്കാരി? ഓപ്ഷൻ എ ആണ്, ബച്ചേന്ദ്രി പാലാണ്. ബച്ചേന്ദ്രി പാലാണ് എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യത്തെ ഇന്ത്യൻ വനിത. ലോക സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവായി കണക്കാക്കുന്നതാരെ? ആൻസർ ഓപ്ഷൻ ബി ആണ്, റോബർട്ട് ഓവനാണ് ലോക സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ്. അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവെത്ര? ഓപ്ഷൻ സി 21%. റെഡ് ക്രോസിന്റെ സ്ഥാപകൻ ആര്? ഓപ്ഷൻ എ ആണ്, ഹെൻറി ഡ്യൂനന്റ് ആണ് റെഡ് ക്രോസിന്റെ സ്ഥാപകൻ, ഹെൻറി ഡ്യൂനന്റ്. ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആസ്ഥാനം? ഓപ്ഷൻ സി ആണ്, മനില. മനിലയാണ് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആസ്ഥാനം. ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ഓപ്ഷൻ ബി ആണ്, ജൂലൈ 11-നാണ് ലോക ജനസംഖ്യാ ദിനം. കേരളത്തിൽ ലക്ഷം വീട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് ആരാണ്? ഓപ്ഷൻ സി MN Govindan നായരാണ് കേരളത്തിൽ ലക്ഷം വീട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ്?
ഓപ്ഷൻ ബി പ്രതിഭ പാട്ടീലാണ് ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ്. കേരളത്തിൽ വില്ലുവണ്ടി സമരത്തിന് നേതൃത്വം നൽകിയതാര്? ആൻസർ ഓപ്ഷൻ സി ആണ്, അയ്യങ്കാളിയാണ് കേരളത്തിൽ വില്ലുവണ്ടി സമരത്തിന് നേതൃത്വം നൽകിയത്. ഫേസ്ബുക്കിൻ്റെ സ്ഥാപകൻ ആരാണ്? ഓപ്ഷൻ എ ആണ്, മാർക്ക് സുക്കർബർഗ്. 1941-ൽ കയ്യൂർ സമരം നടന്ന ജില്ല ഏതാണ്? ഓപ്ഷൻ ഡി കാസർഗോഡാണ് 1941-ൽ കയ്യൂർ സമരം നടന്നത്. മിസോറാമിൻ്റെ തലസ്ഥാനം ഐസ്വാളാണ്. ഓപ്ഷൻ ബി ആണ്, ഐസ്വാളാണ് മിസോറാമിൻ്റെ തലസ്ഥാനം. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് വകുപ്പ് പ്രകാരമാണ് സംസ്ഥാനങ്ങളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നത്? സംസ്ഥാനങ്ങളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നത് ഏത് അനുച്ഛേദ പ്രകാരമാണ്? ഓപ്ഷൻ സി ആണ്, 356-ാം വകുപ്പ്. അടുത്തത്, രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, 6 വർഷം. പ്രവാസം എന്ന കൃതി രചിച്ചതാര്? പ്രവാസം എന്ന കൃതി രചിച്ചതാരാണ്? ഓപ്ഷൻ ബി എം മുകുന്ദനാണ് പ്രവാസം എന്ന കൃതി രചിച്ചത്. ഇന്ത്യൻ സിനിമാ രംഗത്ത് നൽകുന്ന ഏറ്റവും ഉയർന്ന അവാർഡ് ഏത്? ഓപ്ഷൻ സി ആണ്, ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ്. ലോക ഭൗമ ദിനം ആചരിച്ചു തുടങ്ങിയത് എന്ന് മുതലാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, 1970 മുതലാണ് ലോക ഭൗമ ദിനം ആചരിച്ചു തുടങ്ങിയത്. 2022-ൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചതാർക്ക്? ആൻസർ ഓപ്ഷൻ എ ആണ്, ആനി എർനോ. 2022-ൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആനി എർനോയ്ക്കാണ്. ഒരു ബേസ്ബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം എത്ര? ആൻസർ ഓപ്ഷൻ ബി ആണ്, 9. ഒരു ബേസ്ബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം 9 ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ? ആൻസർ ഓപ്ഷൻ ഡി ആണ്, സുകുമാർ സെന്നാണ് ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. ദേശീയ കായിക ദിനമായി ആചരിക്കുന്നതെന്നാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഓഗസ്റ്റ് 29-നാണ് ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്. ഏത് രാജ്യത്തിൻ്റെ പ്രസിഡന്റാണ് വ്ളോഡിമർ സെലൻസ്കി? ഓപ്ഷൻ എ ആണ്, ഉക്രൈൻ്റെ പ്രസിഡന്റാണ് വ്ളോഡിമർ സെലൻസ്കി. ലോക്സഭയിലെ ആദ്യത്തെ സ്പീക്കർ? ഓപ്ഷൻ ബി ആണ്, ജി വി മൗലങ്കാർ ആണ് ലോകസഭയിലെ ആദ്യത്തെ സ്പീക്കർ, ജി വി മൗലങ്കാർ. അന്താരാഷ്ട്ര വനിതാ ദിനം എന്നാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, മാർച്ച് 8. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി? Option D EMS Namboodiripad. ഇപ്പോഴത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഋഷി സുനക്. UN secretary ജനറലിൻ്റെ കാലാവധി? ഓപ്ഷൻ എ ആണ്, 5 വർഷമാണ് UN secretary ജനറലിൻ്റെ കാലാവധി. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം? Option C Geneva. Amnesty International സ്ഥാപിതമായ വർഷം?
ആൻസർ ഓപ്ഷൻ ബി ആണ്, 1961-ലാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ സ്ഥാപിതമായത്. ഇന്ത്യൻ ഭരണഘടനയിൽ അനുവദിച്ചിരിക്കുന്ന മൗലികാവകാശങ്ങളുടെ എണ്ണം എത്ര? ആൻസർ ഓപ്ഷൻ ഡി ആണ്, 6 മൗലികാവകാശങ്ങൾ. ഇന്ത്യയിൽ വോട്ടവകാശം വിനിയോഗിച്ചു തുടങ്ങാനുള്ള പ്രായം എത്ര? ആൻസർ ഓപ്ഷൻ ബി ആണ്, 18 വയസ്സ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആര്? ആൻസർ ഓപ്ഷൻ എ ആണ്, ജവഹർലാൽ നെഹ്റു ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത്. ഓക്കെ, അപ്പോൾ ഇത്രയും GK questions ആണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. അപ്പോൾ ഇതിലെ മലയാളം ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർക്ക് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.